കൈരളി ടിവിയിൽ നല്ല വെണ്ടയ്ക്ക മുഴുപ്പിൽ ഒരു വാർത്ത വന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയും അടൂർ പ്രകാശും തമ്മിലുള്ള കൂടുതൽ ചിത്രങ്ങൾ പുറത്ത്. പോറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചത് അടൂര് എന്ന് പറഞ്ഞായിരുന്നു ആ വാർത്ത കൊടുത്തത്. നിങ്ങൾ മനഃപൂർവ്വം മുക്കിയ അല്ലെങ്കിൽ മറച്ചു വെച്ച ഒരു ചിത്രം ദേ ഞങ്ങൾ സൈഡിൽ കൊടുക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയും പോറ്റിയും ഒരു താക്കോൽദാന ചടങ്ങിൽ നിൽക്കുന്ന ഫോട്ടോ ആണിത്. അടൂരിന്റെ ഫോട്ടോ പുറത്തുവിടാൻ കാണിച്ച ധൃതി ഈ കാര്യത്തിൽ എന്തേ കണ്ടില്ല. ഇപ്പോഴുള്ള ഈ അവസ്ഥ എന്തെന്നാൽ പോറ്റിയെ പരസ്പരം തലയിൽ വെച്ച് കെട്ടാനുള്ള നെട്ടോട്ടത്തിലാണ് കോൺഗ്രസും ഇടതുമുന്നണിയും ഉള്ളത്. നിങ്ങളുടെ ഈ കടിവലികൾക്കിടയിൽ BJP തഴച്ചു വളരുന്നുണ്ടെന്നും അമ്പലക്കള്ളന്മാരെ ആരെയും വിശ്വാസമില്ല എന്ന് പറയുന്ന ജനങ്ങൾക്കിടയിലേക്ക് വേരു പടർത്തുവാൻ BJPക്ക് അധിക നാൾ വേണ്ട എന്ന് കൂടി ഓർക്കുന്നത് നല്ലതാണ്. സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട വിവാദ നായകനായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും കോൺഗ്രസ് നേതാവ് അടൂർ പ്രകാശും ഒന്നിച്ചുള്ള ചിത്രം വലിയ വാർത്തയാക്കിയ കൈരളി ഇതേ വ്യക്തിക്കൊപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിൽക്കുന്ന ചിത്രം കണ്ടില്ല എന്ന് നടിക്കുന്നത് ആരെ പറ്റിക്കാനാണ്? പൊതുപ്രവർത്തകൻ പല പരിപാടികളിലും പങ്കെടുക്കുമ്പോൾ നിരവധി ആളുകൾ വന്ന് ഫോട്ടോ എടുക്കാറുണ്ട്. അത് അടൂർ പ്രകാശിന്റെ കാര്യത്തിൽ ഗൂഢാലോചനയായിട്ടും മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ അറിയാതെ സംഭവിച്ചതായിട്ടും ചിത്രീകരിക്കുന്നത് ശുദ്ധ ഇരട്ടത്താപ്പാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ചാനലാകുമ്പോൾ ആ പാർട്ടിയെ പിന്തുണയ്ക്കുന്നത് സ്വാഭാവികമാകാം. എന്നാൽ വസ്തുതകൾ വളച്ചൊടിച്ച ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് മാധ്യമ പ്രവർത്തനമല്ല, മറിച്ച് രാഷ്ട്രീയ ഗുണ്ടായിസമാണ്. സോഷ്യൽ മീഡിയ സജീവമായ ഈ കാലത്ത് ഒരു ചിത്രം മുക്കിയാൽ സത്യം ഇല്ലാതാകുമെന്ന് കൈരളി കരുതുന്നുണ്ടെങ്കിൽ അത് വെറും വിഡ്ഢിത്തമാണ്. പിണറായി വിജയനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒന്നിച്ചുള്ള ദൃശ്യങ്ങൾ ഇന്ന് കേരളം മുഴുവൻ കണ്ടു കഴിഞ്ഞു. മന്ത്രി മുഹമ്മദ് റിയാസ് ബ്ലോഗറെ കൊണ്ടുവന്നത് സ്പൈ ആണെന്ന് അറിയാതെയാണെന്ന് വി ഡി സതീശൻ പോലും മര്യാദയോടെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതേ മര്യാദയോ സത്യസന്ധതയോ കൈരളി എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാക്കളുടെ കാര്യത്തിൽ കാണിക്കുന്നില്ല? മാധ്യമ പ്രവർത്തനം എന്നത് കണ്ണാടി പോലെയാകണം, അത് വസ്തുതകളെ പ്രതിഫലിപ്പിക്കണം. എന്നാൽ CPM ചാനലായ കൈരളി ടിവിയുടെ ഇപ്പോഴത്തെ നിലപാടുകൾ കാണുമ്പോൾ അത് മുഖ്യമന്ത്രിക്ക് വേണ്ടി വെറും ഒരു PR ഏജൻസിയായി അധപ്പതിച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. സത്യം മൂടി വെക്കാൻ ശ്രമിക്കുന്നത് വെളിച്ചത്തെ കൈവെള്ളയിൽ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നതിന് തുല്യമാണ്. മാധ്യമപ്പടയല്ല, സഖാക്കളുടെ സൈബർ വിങ്ങായി കൈരളി മാറരുത്. മാധ്യമങ്ങൾ ഭരണകൂടത്തിന്റെ കുഴലൂത്തുകാരായി മാറുമ്പോൾ ജനാധിപത്യം അപകടത്തിലാണ്. സ്വന്തം കണ്ണിലെ കോലെടുത്തിട്ട് വേണം മറ്റുള്ളവരുടെ കണ്ണിലെ കരട് തിരയാൻ എന്നുകൂടി കൈരളി ഓർക്കുന്നത് നല്ലതാണ്.